ബോളിവുഡിലെ മുൻനിര നായികയാണ് AnushkaSharma. നെപ്പോട്ടിസം അരങ്ങുവാഴുന്ന ബോളിവുഡിൽ സിനിമയിൽ ബന്ധങ്ങളൊന്നുമില്ലാതെ പിടിച്ചു നിൽക്കുക എന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ പോലും തുടർച്ചയായി സിനിമകൾ ലഭിക്കണമെന്നില്ല. എന്നാൽ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും മറികടന്ന് ബോളിവുഡിൽ സ്വന്തമായി ഇടം കണ്ടെത്തിയവരുമുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് AnushkaSharma. ബോളിവുഡിലെ മുൻനിര നായികയായുള്ള അനുഷ്കയുടെ വളർച്ച പല പ്രതിസന്ധികളെയും വെല്ലുവിളിച്ചുകൊണ്ടാണ്. ഷാറൂഖ് ഖാന്റെ നായികയായി സ്വപ്ന തുല്യമായൊരു അരങ്ങേറ്റമായിരുന്നു അനുഷ്കയുടേത്. മോഡലിംഗിൽ നിന്നും പരസ്യ ചിത്രങ്ങളിലേക്കും അവിടെ നിന്നുമാണ് Anushka സിനിമയിലേക്കും എത്തുന്നത്. ഗംഭീരമായൊരു തുടക്കം ലഭിച്ചുവെങ്കിലും പല പ്രതിസന്ധികളും അനുഷ്കയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം അവർ അതിജീവിച്ചു. ഇന്ന് ബോളിവുഡിലെ മുൻനിര നായികയാണ് AnushkaSharma. കഴിഞ്ഞ കുറച്ചു നാളുകളായി സിനിമാ ലോകത്തു നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ് Anushka. താരത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അനുഷ്കയും ഭർത്താവ് വിരാട് കോഹ്ലിയും ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. വിരുഷ്ക എന്ന് ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്ന ഇരുവരും ഇന്ന് രണ്ട് മക്കളുടെ മാതാപിതാക്കളാണ്. ക്രിക്കറ്റും ബോളിവുഡും തമ്മിലുള്ള കാലങ്ങളായുള്ള പ്രണയത്തിന്റെ തുടർച്ചയാണ് അനുഷ്കയും വിരാട്ടും. പക്ഷെ വിരുഷ്കയോളം ജനപ്രീതി നേടിയ ക്രിക്കറ്റ് ബോളിവുഡ് ജോഡിയിലില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നരായ നൂറ് അത്ലറ്റുകളിൽ ഒരാളാണ് Virat Kohli. റിപ്പോർട്ടുകൾ പ്രകാരം ആയിരം കോടിയിലധികം വരും വിരാട് കോഹ്ലിയുടെ സ്വത്ത്. നടിയും നിർമ്മാതാവുമായ അനുഷ്കയുടെ സ്വത്ത് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിരാട് കോഹ്ലിക്ക് ഡൽഹിയിലെ ഒരു ആഡംബര റിസോർട്ടിലും ബ്ലൂ ട്രൈബ് എന്ന സ്റ്റാർട്ടപ്പിലും എംപിലിലും സ്പോർട്സ് കോൺവോ തുടങ്ങിയവയിലും അദ്ദേഹത്തിന് നിക്ഷേപമുണ്ട്. ഇതിനു പുറമെ സ്വന്തമായി ബിസിനസ് സംരംഭങ്ങളും വിരാട് കോഹ്ലിക്കുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും ഒരുപാട് പണം Virat Kohli നേടുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് വിരാട് കോഹ്ലിക്ക് ലഭിക്കുന്നത് പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടിയാണ്. ഒരു ട്വീറ്റിന് രണ്ട് പോയിന്റ് അഞ്ച് കോടിയുമാണ് അദ്ദേഹം വാങ്ങുന്നത്. ഇതിനു പുറമെ മറ്റ് പല വരുമാന മാർഗങ്ങളുമുണ്ട് വിരാട് കോഹ്ലിക്ക്. സിനിമയ്ക്ക് പുറമേയും അനുഷ്കയ്ക്ക് വരുമാന മാർഗങ്ങളുണ്ട്. നഷ് എന്നൊരു ക്ലോത്തിംഗ് ബ്രാൻഡുണ്ട് അനുഷ്കയ്ക്ക്. അറുപത്തി അഞ്ച് കോടിയാണ് ഇതിന്റെ മൂല്യം. സഹോദരൻ കർണേഷ് ശർമ്മയുമൊത്താണ് Anushka നേരത്തെ ക്ലീൻ സ്ലേറ്റ് ഫിലിംസ് എന്ന നിർമ്മാണ കമ്പനി ആരംഭിച്ചത്. സഹോദരൻ കർണേഷ് ശർമ്മയുമൊത്താണ് Anushka നേരത്തെ ക്ലീൻ സ്ലേറ്റ് ഫിലിംസ് എന്ന നിർമ്മാണ കമ്പനി ആരംഭിച്ചത്. Paatal Lok, N H ten, Bulbbul തുടങ്ങിയ സിനിമകളും സീരീസുകളും ഇവരാണ് നിർമ്മിച്ചത്. പിന്നീട് Anushka കമ്പനിയിൽ നിന്നും പിന്മാറി. നാനൂറ്റി നാൽപ്പത്തിനാല് കോടിയാണ് കമ്പനിയുടെ മൂല്യം. തന്റെ ഇരുപത്തഞ്ചാം വയസ്സിൽ തന്നെ നിർമ്മാതാവായ നടിയാണ് Anushka. ജനപ്രീതിയും നിരൂപക പ്രശംസയും നേടിയ സിനിമകളും സീരീസുകളും ഒരുക്കാൻ അനുഷ്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് വിരാട് കോഹ്ലിയും AnushkaSharmaയും കണ്ടുമുട്ടുന്നത്. ഒരു ഷാംപൂ ബ്രാൻഡിന്റെ പരസ്യത്തിൽ അഭിനയിക്കാൻ എത്തിയതായിരുന്നു ഇരുവരും. ആ സൗഹൃദം അധികം വൈകാതെ പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലായിരുന്നു അനുഷ്കയുടെയും വിരാട്ടിന്റെ വിവാഹം. വളരെ അടുത്ത സുഹൃത്തുക്കളും കുടുംബങ്ങളും മാത്രമായിരുന്നു ഇവരുടെ വിവാഹത്തിനെത്തിയത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ രബ്നെ ബനാദി ജോഡി എന്ന ചിത്രത്തിലൂടെയാണ് AnushkaSharma അരങ്ങേറുന്നത്.
ഷാറൂഖ് ഖാൻ ആയിരുന്നു നായകൻ. സീറോയാണ് അനുഷ്കയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. രണ്ടായിരത്തി പതിനെട്ടിലാണ് സീറോ പുറത്തിറങ്ങുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ കനത്ത പരാജയമായിരുന്നു. ഷാറൂഖ് ഖാൻ ആയിരുന്നു നായകൻ. ഇതോടെ Anushka സിനിമയിൽ നിന്നും ഇടവേളയെടുത്തു. പിന്നാലെ അമ്മയായതോടെ ഇടവേള നീണ്ടുപോയി. പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം ജൂലൻ ഗോസ്വാമിയുടെ കഥ പറയുന്ന ചക്ത എക്സ്പ്രസിലൂടെ Anushka തിരിച്ചു വരുമെന്നായിരുന്നു പ്രഖ്യാപനം. സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ Anushka രണ്ടാമതും ഗർഭിണിയായതോടെ റിലീസ് നീണ്ടു. ഇപ്പോൾ താരം കുടുംബജീവിതത്തിന്റെ തിരക്കുകളിലാണ്. അധികം വൈകാതെ തന്നെ ഇടവേള അവസാനിപ്പിച്ച് Anushka തിരിച്ചു വരുമെന്നാണ് ആരാധകർ കരുതുന്നത്. സിനിമയിൽ നിന്നും വിട്ടു നിൽക്കുമ്പോഴും Anushka ശർമ്മയെ ആരാധകർ മറന്നിട്ടില്ല. താരം പങ്കുവെക്കുന്ന പോസ്റ്റുകൾക്ക് താഴെ തിരിച്ചുവരവ് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേരാണ് എത്താറുള്ളത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് AnushkaSharma. താരത്തിന്റെ പോസ്റ്റുകൾ വൈറലാകാറുമുണ്ട്. ഭർത്താവ് Virat Kohliയുടെ മത്സരങ്ങൾ കാണാൻ പതിവായി എത്താറുണ്ട് Anushka. ക്രിക്കറ്റ് മൈതാനത്ത് നിന്നുള്ള വിരാട്ടിന്റെയും അനുഷ്കയുടെയും പ്രണയ നിമിഷങ്ങൾ വൈറലായി മാറാറുമുണ്ട്.